ഇന്ന് നമുക്ക് ഇന്നലെ നിർത്തിയെടുത്തുനിന്ന് തുടങ്ങാം. ഇന്നലെ രാത്രി മൈലാഞ്ചിക്കെട്ട് കിടക്കാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. എന്നാലും എല്ലാവരും നേരത്തെ തന്നെ രാവിലെ നീച്ചിട്ടുണ്ട്. കാര്യം വേറൊന്നുമല്ല, കോളേജിൽ ഓണപ്പരിപാടിയാണല്ലോ. അപ്പോൾ ഓരോരോ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഞാനെന്തായാലും ഇപ്രാവശ്യം സെറ്റ് സാരി ഒന്നുമല്ല, ധാവണിയാക്കാൻ കരുതി. ആ ധാവണിൻ്റെ ബാക്കിൽ ഒരു ചെറിയൊരു സ്റ്റോറി ഉണ്ട്. ചെറുതല്ല, കുറച്ച് വലുത്. ഞാൻ ഓൺലൈനായിട്ടേനു സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായത്. അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ മെഷർമെൻ്റ് ഒക്കെ എടുത്തിട്ട് ഓൽക്ക് അയച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ ഞാനാണെങ്കിൽ മെഷർമെൻറ്റ് എടുക്കുന്ന സമയത്ത് ക്രോപ്പ് ടോപ്പാന്നുള്ളത് മറന്നിട്ട് സ്കേർട്ടിൻ്റെ ലെങ്ത് കൊടുത്തത്. അതുകൊണ്ട് സ്കേർട്ട് ചെറുതായിട്ടൊന്ന് ചെറുതായി പോയി. കണ്ട കടകളിലൊക്കെ കയറി ഇറങ്ങി നോക്കി, പക്ഷെ നമുക്ക് ആ സെയിം മെറ്റീരിയൽ കിട്ടിയില്ല. പിന്നെന്താ, സ്റ്റിച്ച് ചെയ്ത് തന്ന ആൾക്കും എനിക്കും ഭയങ്കര ടെൻഷനായി. നാളെ നമ്മുടെ ഓണപ്പരിപാടിയാണല്ലോ. അതുകൊണ്ട് തന്നെ പാലക്കാടുള്ള ഇത്ത ബസ്സിൽ അവരുടെ കയ്യിൽ ബാലൻസ് ഉള്ള പീസുകളൊക്കെ എനിക്ക് സെൻഡാക്കി തന്നു. ആ ഇത്ത അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാതെ സെൻഡാക്കി തന്നതുകൊണ്ടാണ് എനിക്കിന്ന് ശരിക്ക് ഓണപ്പരിപാടിക്ക് പോകാൻ പറ്റിയത്. അങ്ങനെ ദാ കഥ പറഞ്ഞ് തീർന്നപ്പോഴേക്കും എൻ്റെ മാറ്റിലും ഫറാനിൻ്റെ മാറ്റിലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കോളേജിലെത്തി. ക്ലാസ്സിലൊന്ന് മുഖം കാണിച്ച് ഫസ്റ്റ് പീരീഡ് അറ്റൻഡൻസ് വാങ്ങി നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. മാറ്റി ഇറങ്ങേണ്ട ആവശ്യത്തിൻ്റെ അടുക്ക് നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ലേനു. പിന്നെ ഞാനാണെങ്കിൽ രാവിലെ മെസ്സിന്ന് ഫുഡേ കഴിക്കലില്ല, ഞാനെന്നും പുറത്തുനിന്നാണ് കഴിക്കലുള്ളത്. പോകുന്ന വഴിക്ക് ദാ ഫറാൻ അവിടെ കണ്ട ചെടികളും പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് വരുന്നുണ്ട്. കഴിഞ്ഞ ഞങ്ങൾ ഓണത്തിന് ഫറാനെ രാവിലെ തന്നെ എനിക്കിതുപോലെ കിട്ടിയിട്ടില്ലേനു. ഓള് പൂക്കള മത്സരത്തിന് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം ഓൾ എന്തായാലും പോലാന്ന് ഉറപ്പിച്ചതേനു കേട്ടോ. അങ്ങനെ അതിന്റെ കാര്യങ്ങളും പിന്നെ ഞങ്ങളുടെ സീനിയേഴ്സിന്റെ കോഡും ഞങ്ങളെ കോഡും ഒക്കെ നോക്കി അങ്ങനെ നടന്നു. അങ്ങനെ ദാ നമ്മൾ ക്യാൻറ്റീനെത്തി. ഇവിടെ പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ വട തന്നെയാണ് ഓർഡർ ചെയ്തത്. ഇന്ന് രണ്ടുപേരും ഓരോ വടയാണ് കഴിച്ചത്. കാര്യം കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഓണസദ്യ കഴിക്കണമല്ലോ. ഇതിങ്ങനെ ലിപ്സ്റ്റിക് പോവാതെ കഴിക്കൽ എന്ത് ടാസ്ക്കാണെന്നറിയോ. ഇപ്പം എന്തായാലും ഇങ്ങനെ കഴിക്കലൊരു ശീലമായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ക്ലാസ്സിലേക്ക് എത്തി. ഓണപരിപാടിന്റെ ഭാഗമായിട്ട് കുറച്ച് കൾച്ചറൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ക്ലാസ്സിലേക്ക് വന്നു എല്ലാവരും. ഡാൻസും പാട്ടൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് പ്രോഗ്രാംസ്. അതിലാണെങ്കിൽ ഫസ്റ്റ് ഇയേഴ്സ് ഉണ്ടാവും, സെക്കൻഡ് ഇയേഴ്സ് ഉണ്ടാവും, തേർഡ് ഇയേഴ്സ് ഉണ്ടാവും, എല്ലാവരും കൂടെ കൂടിയിട്ടാണ്. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലാണെങ്കിൽ കുറേ ഡാൻസേഴ്സ് ഉണ്ട് കേട്ടോ. അതിൽപ്പെട്ട ഒരാളാണ് ഇത്. പിന്നെ ദാ ഇവളും. രണ്ടാൾക്കാരും ഒരേപോലെ തന്നെ ഓഡിയൻസിന്റെ അറ്റൻഷൻ പിടിച്ച് വാങ്ങാൻ ഉഷാറാട്ടോ. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ ഹോസ്റ്റലിലേക്ക് വന്ന് ഡ്രസ്സിന്റെ സ്റ്റൈലൊന്ന് മാറ്റി നോക്കി. അതൊക്കെ കഴിഞ്ഞ് നേരെ കോളേജിലേക്ക് വന്നു. ഇതിന്റെ അടുക്ക് ചെണ്ടകൊട്ടൊക്കെ ആയിട്ട് കുറേ അടിപൊളി പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വിട്ടു. അങ്ങനെ ദാ ഇപ്പോൾ തേർഡ് ഇയേഴ്സിന്റെയും സെക്കൻഡ് ഇയേഴ്സിന്റെയും എൻട്രി ആയിരുന്നു. കുറേ പാട്ടും കൂത്തും വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് സമയം പോയി.
പിന്നെ
ഞങ്ങളാരും ഫോട്ടോസൊന്നും എടുത്തിട്ടില്ലേനു. അപ്പോൾ അങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നു. പിന്നെ എൻ്റെ ധാവണി ചെയ്ത ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അങ്ങനെ ആ പൊരി വെയിലത്ത് ഫറാൻ എനിക്ക് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് തന്നു. അവളെ ഞാനും എടുത്തു കൊടുത്തു. എന്നിട്ട് നമ്മൾ നേരെ സദ്യ കഴിക്കാനായിട്ട് വന്നു. അതിൻ്റെ അടുക്ക് ഞാൻ പിന്നെയും എൻ്റെ ഡ്രസ്സിൻ്റെ സ്റ്റൈൽ മാറ്റി. ഈ ഡ്രസ്സ് ഇഷ്ടമായോ, എനിക്കിട്ടിട്ട് ചേരുന്നുണ്ടോ എന്നൊക്കെ ഉള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ആക്കണേ.
നിങ്ങൾക്ക്
പിന്നെ ഇവിടെ കുറേ ഗെയിംസും പാട്ടും കൂത്തൊക്കെ ആയിട്ട് കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പ്.
അപ്പോൾ ഒക്കെ നമ്മുടെ ചാർജ് കഴിഞ്ഞതുകൊണ്ട് ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.